ഈ പഹൽഗാമിലെ നമ്മുടെ സിവിലിയൻസിനെ ആക്രമിച്ച സംഭവത്തിന് ശേഷം നമ്മൾ തിരിച്ചടിച്ചു.
ഉം.
നമ്മൾ ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും നീണ്ടുപോകാൻ പാടില്ല. അടിക്കണമെങ്കിൽ ഒരു മണിക്കൂർ അങ്ങ് അടിച്ച് തീർത്തേക്കണം എന്നൊക്കെയാണ് ഈ അറിവുള്ള ആൾക്കാർ പറയുന്നത്.
അതെ,
അങ്ങനെ അടിച്ച് പൊട്ടാസ് അടി കൊടുത്ത് നമ്മുടെ ബ്രഹ്മോസ് കൊണ്ട് ഈ കറാച്ചിയിൽ പാകിസ്ഥാന്റെ വിമാനത്താവളം തകർത്തു എന്നൊരു പറയും. ഇപ്പോൾ എല്ലാം സമ്മതിക്കുന്നുണ്ട്. ആദ്യം ഏ ഒന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ്, അതങ്ങനെയാണ്. ചില ആൾക്കാർക്ക് കിട്ടുമ്പോൾ കിട്ടുന്നതിന് മുമ്പ് കിട്ടിയില്ല എന്നൊക്കെ പറയും, കിട്ടിക്കഴിഞ്ഞ് എനിക്ക് കിട്ടി കേട്ടോ എന്ന് തടവി പറയും, എം എൽ എ പറയും, തടവും അടി കിട്ടിയ സ്ഥലം വരെ വേണമെങ്കിൽ കാണിക്കും.
മെല്ലെ പറയൂ. ആ, അതെ അതെ.
അതേപോലെ ഈ പറയുന്ന കറാച്ചിയിലെ അവരുടെ വിമാനത്താവളത്തിന് വിമാനത്താവളം തകർന്നു നമ്മുടെ ബ്രഹ്മോസിന്റെ പവർ കൊണ്ട്
ബ്രഹ്മോസിന്റെ കരുത്തറിഞ്ഞു, ഏ കരുത്തറിഞ്ഞു എന്നാണ്.
കരുത്തെറിഞ്ഞു. അതെ,
അതായത് അവരുടെ ഈ പലതരത്തിലുള്ള യുദ്ധവിമാനങ്ങളും കാര്യങ്ങളൊക്കെ വെക്കുന്ന സൂക്ഷിക്കുന്ന ഇടമുണ്ട്, ആ ഒരു ഹാങ്ക്. അപ്പൊ അതാണ് തകർത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതാണ്ട് കറാച്ചിയിൽ നിന്ന് നൂറ് മൈൽ ദൂരമേ ഈ ബൊളാരി എയർബേസിലേക്ക് ഉള്ളൂ. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ആ ഒരു എയർബേസിൻ്റെ ഉള്ളിൽ എഫ് സിക്സ്റ്റീൻ എ ഉൾപ്പെടെ ആധുനിക യുദ്ധവിമാനങ്ങളുണ്ട്, അവാക്സ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്, പത്തൊമ്പത് സ്ക്വാഡ്രൺ ഉണ്ട്, ഓപ്പറേഷൻ ഓപ്പറേഷൻ കൺവേർഷൻ യൂണിറ്റ് ഉണ്ട്. ഇതെല്ലാം ഇതെല്ലാം ഉൾപ്പെടെയാണ് ഈ തകർന്നു പോയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇത് അടിയിലേക്കാണല്ലോ യൂണിറ്റ്, മുകൾ ഭാഗത്തല്ല, അപ്പൊ അടിയിലേക്കാണ് ആ എയർബേസിന്റെ താഴേക്ക് ചേർന്നിട്ടുള്ളതാണ്.
ഇതിന്റെ മർമ്മപ്രധാനമായ എയർബേസിന്റെ താഴെ.
അപ്പൊ അതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ വരുമ്പോൾ ആ ഒരു നീല ഷെയ്ഡാണ്, ആ അത് ആ യൂണിറ്റാണ്. ആ യൂണിറ്റിന്റെ ഒരു ഭാഗത്തായിട്ട് ഒരു ബ്ലാക്ക് ഹോൾ കാണാം.
തീർച്ചയായിട്ടും
അതായത് ഈ പറയുന്ന ബ്രഹ്മോസ് അവിടെ വന്ന് വീണു എന്നുള്ളതിന്റെ സൂചന തന്നെയാണ്,
ആ ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത് മിസൈലിൽ നിന്ന് വീണതിന്റെ തെളിവാണ്.
വീണതിന്റെ തെളിവാണ്. അപ്പൊ ബ്രഹ്മോസിന്റെ മുനയുണ്ടല്ലോ, ആ മുനയിൽ മുന്നൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുവാണ് ഉണ്ടാവുക, മുന്നൂറ് കിലോഗ്രാം. അപ്പൊ ഒരു അവരുടെ ഒരു എയർബേസ്, അവരുടേതെന്നല്ല, അത് ചെന്ന് വീഴുന്നത്, അത് എവിടെയാണോ പതിക്കുന്നത് അവിടെ ഉണ്ടാവുന്ന ഒരു ആഘാതം എന്ന് പറയുന്നത് അത്രത്തോളം വലുത് തന്നെയായിരിക്കും.
വളരെ വലുതായിരിക്കും.
അത് മാത്രമല്ല, അത് അവരുടെ പാക് സിന്ധ് പ്രവിശ്യയിലെ മുഖ്യമന്ത്രി അത് സ്ഥിരീകരിക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
സൈന്യം പറഞ്ഞില്ലെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞു എൻ്റെ ഇവിടെ എല്ലാം പോയി എന്നുള്ളത്.
അതെ, പോയേ എൻ്റെ ആത്മാവ് പോയേ എന്നുള്ള കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്നത് മെയ് പത്തിനാണ് ഈ ഒരു ആക്രമണം നമ്മൾ നടത്തുന്നത്, തിരിച്ചടി നമ്മൾ നടത്തുന്നത്. അപ്പൊ ആദ്യം നമ്മൾ പെഹൽഗാം അറ്റാക്ക് ഉണ്ടായി. അറ്റാക്കിന് ശേഷം നമ്മൾ ഒന്ന് രണ്ട് അവരുടെ ഭീകര താവളങ്ങളെയൊക്കെ ആക്രമിച്ചു.
തകർത്തു.
അതൊക്കെ തകർത്തപ്പോൾ നമ്മൾ പറഞ്ഞു ഇനി മേല ചൊറിച്ചിലുമായിട്ട് വന്നേക്കരുത്, ഇനി അടിച്ചു കഴിഞ്ഞാൽ മുച്ചൂട് അടിക്കും എന്ന് പറഞ്ഞു.
നല്ല അടി തിരിച്ചു കിട്ടി.
നല്ല അടി തിരിച്ചു കിട്ടുന്ന നല്ല രീതിക്ക് തന്നെ പറഞ്ഞു കൊടുത്തു. പക്ഷെ പാകിസ്ഥാനാണ്, അവർക്ക് ചൊറിയാതിരിക്കാൻ കഴിയില്ല. അവർ ഇല്ല, പറഞ്ഞാൽ കേൾക്കണമെന്നൊന്നുമില്ല, അനുസരണ എന്ന് പറഞ്ഞാൽ തീരെയില്ല.
പറഞ്ഞ പറഞ്ഞാൽ കേൾക്കണമെന്നില്ല.
അപ്പോ അവര് വീണ്ടും അടിച്ചു. അന്ന് ആ സമയത്താണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ പ്രഖ്യാപിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതിൽ നല്ല അടിയാണ് നടന്നത്. അവരുടെ അവര് അല്ലെങ്കിൽ തന്നെ അവര് പറഞ്ഞു അയ്യോ ഞങ്ങളുടെ കിരണ ആണവ നിലയമൊക്കെ പോയേ എന്നും പറഞ്ഞിട്ട് ഭയങ്കര നിലവിളിക്കലായിരുന്നു. പക്ഷേ സത്യത്തിൽ I A E ഒക്കെ പറയുന്നുണ്ട് അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യോമസേനാ മേധാവികൾ പത്രസമ്മേളനത്തിൽ ഇരുന്നപ്പോൾ പറഞ്ഞു കിർണയിൽ അവരുടെ ആണവ സംഭരണശാലയുണ്ടെന്ന് അവർ തന്നെ നമുക്ക് പറഞ്ഞു തന്നത് എന്തായാലും നന്നായി എന്നുള്ളത് നമ്മുടെ വ്യോമസേന മേധാവിമാർ പറഞ്ഞു.
അവിടെ തകർന്നില്ല എന്ന് തകർന്നില്ല എന്ന് പറയാൻ വേണ്ടി വന്നപ്പോ ഇതുകൂടെ ചേർന്ന് പോയി വന്ന്.
ഇതുകൂടെ ചേർന്ന് പോയി. അപ്പോ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ബുദ്ധിപരമായ മറുപടിയാണ് നമ്മുടെ സേന ആൾക്കാർ പറഞ്ഞതല്ലേ, ഇങ്ങനെ ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു ഇനി ഞങ്ങൾ തകർത്തോളാം.
അപ്പൊ അതെ, ഇനി നമ്മൾ തകർത്തോളം, നമുക്കതും കൂടി മനസ്സിലായിട്ടുണ്ടല്ലോ.
എന്താ പറയുന്നത്?
അപ്പൊ ഈ കിർണ കുന്നിൽ ഇവിടെ അവിടെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ആർക്കും അറിയാത്ത ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും
കിർണ കുന്നുകൾ എന്ന് പറയുന്നത് ഇവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ആണവ നിലയമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്കതിൽ കൃത്യമായ ഒരു വ്യക്തതയൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ വായിച്ചതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയത്.
ഇല്ല.
അപ്പൊ അവര് കൃത്യമായിട്ട് പറഞ്ഞതോടുകൂടി നമുക്കത് കൃത്യമായിട്ട് അവിടെ പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് അത് തന്നെയാണ് നമ്മുടെ വ്യോമസേന മേധാവിയൊക്കെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്.
പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റി. ആന മണ്ടത്തരം
അത് ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ തിരിച്ച് മറുപടി അങ്ങനെ തന്നേക്കാം,
അല്ല, ഇതാണ് നമ്മൾ പറയുന്ന ബുദ്ധിയില്ല. ബുദ്ധി എന്നുള്ളത് ഏഴയലത്ത് പോയിട്ടില്ല. എങ്കിൽ പിന്നെ ഇങ്ങനെ ചൊറിയാൻ വരികയും ഇത്രയും പേര് നശിപ്പി ആ
വിളിച്ചു പറയുകയും ചെയ്യില്ല. അപ്പോ ഈ തിരിച്ചടി, ഇത്തരത്തിലൊരു തിരിച്ചടി അത് പാകിസ്ഥാൻ അത് അപ്രതീക്ഷിതം തന്നെയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളതാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവർക്ക് എന്താ പറയാ, ആ ടൈമില് അവിടെ ഏതാണ്ട് ആ ഹാങ്കറിൽ അതിൻ്റെ ഉള്ളില് നാല് യുദ്ധവിമാനം, ഒരു അവാക്സ് വിമാനം, ആറ് വ്യോമസേന ഉദ്യോഗസ്ഥർ. ഈ അവാക്സ് വിമാനം ഒക്കെ തകർന്ന് തരിപ്പണവുമായിട്ടുണ്ടാകാനുള്ള സാധ്യതയാണ്. ആറ് വ്യോമസേന ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും ചെയ്ത് ചെയ്തിട്ടുണ്ട് ഈ ആക്രമണത്തിൽ. അത് അവർക്ക് സമ്മതിക്കാതിരിക്കാൻ വഴിയില്ലാത്തൊരു അവസ്ഥയെ വമ്പൻ നഷ്ടമാണ് അവർക്ക് ഇതിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ.
ഉണ്ടായത്
ഇപ്പോഴാണ് അതിൻ്റെയൊക്കെ കൂടുതൽ ഉപഗ്രഹ ചിത്രങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മൾ അവർക്ക് ഏൽപ്പിച്ചത് വലിയ രീതിയിലുള്ള ആഘാതം തന്നെയാണ് എന്നുള്ളത് പുറത്തു വരുന്നത്.
വലിയ ആഘാതമാണ് അല്ല? എത്ര തന്നെ ഒളിച്ചു പിടിക്കാൻ നോക്കിയാലും ഈ ചിത്രങ്ങൾ പുറത്തു വരികയല്ലേ, ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ പുറത്തു വരികയല്ലേ.
അതെ, അത് നേരത്തെ ഇവർക്കൊരു പണിയുണ്ടായിരുന്നു. ഇവരെന്ത് ചെയ്യും, ഈ ഫോട്ടോഷോപ്പൊക്കെ ചെയ്തിട്ട് അത് വളരെ എന്താ പറയാ കളിയാക്കിക്കൊണ്ടുള്ള റീൽസും ഒക്കെ കാര്യങ്ങൾ വന്നത്. ഇവർ ഫോട്ടോഷോപ്പ് ചെയ്തിട്ടാണ് പലരുടെയും മുമ്പിലേക്ക് ഞങ്ങളെ തകർക്കുകയല്ല ഞങ്ങൾ അവരെ തകർത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
വലിയ കള്ളങ്ങളാ, വലിയ കള്ളങ്ങള്.
പക്ഷേ അതെ, ഇത്തവണ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ നമ്മൾ ഈ പറയുന്ന സ്പോട്ടുകൾ എല്ലാത്തിൻ്റെയും നമ്മുടെ ഡ്രോണുകൾ ചെന്ന് അവരറിയാതെ ഈ സ്പോട്ടുകളുടെ എല്ലാം ഉപഗ്രഹ ചിത്രങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്.
കൃത്യമായി നമ്മളതിലുണ്ട്.
ഉപഗ്രഹ ചിത്രങ്ങളുണ്ട്, അവർ അതല്ലാതെ ശേഖരിച്ചിട്ടുള്ള ചിത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇനി ലോകത്തിന് മുന്നിൽ പറയുമ്പോൾ നോക്കൂ, ഞങ്ങൾ ഇത് ചെയ്തിട്ടുണ്ട്, ഇത് മുൻപുള്ളത്, ഇത് പിൻപുള്ളത് എന്ന് പറഞ്ഞ് കാണിക്കാൻ ആ ആ ഒരു രീതി.
തീർച്ചയായിട്ടും ഇതിതാണ്, ഇത് പഴയ അവസ്ഥ, ഇത് പുതിയ അവസ്ഥ. മിസൈൽ ചെന്ന ശേഷം ഞങ്ങളുടെ ബ്രഹ്മോസ് വീണ ശേഷമുള്ള അവസ്ഥ ഇതെന്ന് പറഞ്ഞിട്ട് പഴയതും പുതിയതും നമുക്ക് കാണിക്കാൻ പറ്റും.
അതെ, ഉറപ്പായിട്ടും.
ഉം. ഉം.
അപ്പോ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ഹങ്കറിന്റെ മൂലയ്ക്ക് ഹോൾ, ഒരു ഹോൾ ഉണ്ടായിട്ടുണ്ട് കറുത്തത്.
ശരിയാ,
അത് നമുക്കതിന്ന് വ്യക്തമാണ്. അപ്പൊ അതിൽ ഇത് പതിഞ്ഞു ചെന്നിട്ടുണ്ടായിട്ടുള്ള ഭാഗമാണത്.
മിസൈല് ഒരു ഭാഗമാണത്. ആ പോയ ഭാഗം, മിസൈൽ പോയ ഭാഗമാണത്. അത് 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 അതുവഴി തുളഞ്ഞു കയറിയതിന്റെ ഒരു ഒരു ഇൻഡിക്കേഷനാണ് കാണുന്നത് അല്ലേ?
അതെ അതെ.
ഉം.
അപ്പൊ ഈ നാശ ഈ നാശനഷ്ടങ്ങളും ഒക്കെ നമ്മൾ കൃത്യമായി തന്നെ പകർത്തി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോഴാണ് നമ്മളത് നമ്മൾക്ക് അപ്പൊ തന്നെ കൈയ്യട്ടി ആഘോഷിക്കാൻ വേണ്ടിയിട്ടല്ല ഇത് പകർത്തുന്നത്, നമുക്ക് തെളിവുകളാണ്.
തീർച്ചയായിട്ടും ഇവർ ഇവർ പച്ച കള്ളമൊക്കെ അല്ലേ പറയുന്നത്, അപ്പൊ പിന്നെ തെളിവ് വേണമല്ലോ.
ഇന്ത്യക്ക് അതെ, ഇന്ത്യക്ക് എല്ലാം ഇന്ത്യ എല്ലാ കാര്യങ്ങളും തെളിവുകൾ വെച്ചിട്ടുള്ളത് മാത്രമാണ് ചെയ്യുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനെ നെഞ്ചത്തെ ഇട്ട വെടി തന്നെയാണ് ബ്രഹ്മോസ് വഴി ഈ ബൊലാരി എയർബേസിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സ്ഫോടനം എന്ന് പറയുന്നത്.
സ്ഫോടനം
ഒരു തകർക്കൽ, പൂർണ്ണമായും തകർന്നു. ഒരു എയർബേസ് ഒക്കെ തകർന്നിട്ടുണ്ടെങ്കിൽ കോടികളുടെ നഷ്ടമാണ്.
നഷ്ടമാണ്.
ഇനി അത് അതിലേറെ കോടികൾ ചെലവഴിക്കേണ്ടി വരും.
ഇനി ആ ഒന്നേ ശരിയാക്കി എടുക്കാൻ ഭയങ്കര കാശാവും, വേണ്ടി വരും വേണ്ടി വരും തീർച്ചയായിട്ടും.
അവർക്കിനി ആര് കൊടുക്കും? അവർക്ക് കൊടുക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ അമേരിക്ക കൊടുക്കണം, അല്ലെങ്കിൽ ചൈന കൊടുക്കണം,
പിന്നെ വേൾഡ് ബാങ്ക് കൊടുക്കും.
വേൾഡ് I M F കൊടുക്കും.
ഉം.
I M F കൊടുക്കുന്ന പണം ഇതിനല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഇവർ ഉപയോഗിക്കുന്നതിനൊക്കെ തന്നെയാണ്.
ചിലവാക്കിയേ പറ്റൂ. ഒന്നാമത് കടും ദാരിദ്ര്യം,
അതെ, കടും ദാരിദ്ര്യമാണെങ്കിലും ഈ തൊഴുത്തിക്കൂത്തിന് യാതൊരു കയ്യിലിരിപ്പിന് യാതൊരു കുറവുമില്ലാത്ത ഒരു അവസ്ഥയുണ്ട്.
കയ്യിരിപ്പിന് യാതൊരു കുറവില്ല.
എന്തായാലും ഈ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ അതായത് പഞ്ചാബ് പ്രവിശ്യയിൽ വിന്യസിച്ചിരുന്ന നാലോ അഞ്ചോ വ്യോമ പ്രതിരോധ മിസൈൽ ലോഞ്ചറുകളും ഒക്കെ അമേരിക്കൻ ചൈനീസ് റഡാറുകളും ഒക്കെ നമ്മുടെ വ്യോമസേന പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ബൊളാരി വ്യോമതാവളത്തെ ലക്ഷ്യമിട്ട് ഇന്ത്യൻ വ്യോമാക്രമണം നടത്തിയത് ആറ് വ്യോമസേന ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും ചെയ്തു.
ഉം, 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 ഉം,
ഈ രണ്ടായിരത്തി പതിനേഴിൽ ഡിസംബറിലാണ് ഈ വ്യോമതാവള താവളം ഈ വ്യോമതാവളം കമ്മീഷൻ ചെയ്തിട്ടുള്ളത്.
ഉം.
പാകിസ്ഥാനിലെ ഏറ്റവും നൂതനമായിട്ടുള്ള പ്രധാന പ്രവർത്തന പ്രവർത്തിക്കുന്ന പ്രധാന താവളങ്ങളിൽ ഒന്നാണ് ഈ ബൊളാരി വ്യോമതാവളം എന്ന് പറയുന്നത്. ആ വ്യോമതാവളമാണ് നമ്മൾ അടിച്ച് തകർത്തിട്ടുള്ളത്.
തകർത്തത്
ഇതിൽ ഞാൻ മുൻപേ പറഞ്ഞുകൊണ്ട് ഈ ഇത്രയും എഫ് സിക്സ്റ്റീൻ ഉൾപ്പെടെയുള്ള ഫൈറ്റർ ജെറ്റ് ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് വലിയ നഷ്ടമാണ്. അവർ ഇതെല്ലാം സൂക്ഷിച്ചു വയ്ക്കുന്നത് ഒരേ ഒരു കാര്യത്തിനാണ്, അത് ഇന്ത്യക്കെതിരെ അടിക്കാനാണ്.
നഷ്ടമാണ് അടിക്കാൻ.
ഈ ഇന്ത്യക്കെതിരെ അടിക്കുന്നതിന് മുമ്പ് അങ്ങ് കയറി അടിച്ചിട്ട് ഇനി നീ എവിടെ ഇട്ടടിക്കും എന്ന് ചോദിച്ച പോലത്തെ അവസ്ഥ ഇപ്പോൾ എന്തായാലും അവർക്കുണ്ട്. ഈ പറയുന്നത് പോലെ പാക് ബേസുകളെല്ലാം ഹിറ്റാവുന്നത് ഈ ഒരു പ്രശ്നത്തിന് ശേഷമാണ്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇതെല്ലാം ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് നോട്ടീസ് ചെയ്യപ്പെടുന്നത്.
ഉം.
ഇവർക്ക് ഇത്രത്തോളമൊക്കെ ഉണ്ട്, ഇവർ ഇതൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ വ്യോമ താവളത്തിൽ ഇന്ന പ്രവർത്തനങ്ങളാണ് അവർ നടത്തുന്നത്, അവിടെ മറ്റ് ഭീകരർക്കുള്ള സ്ഥാനം എന്താണ്, അവരെന്തൊക്കെ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്, ഇതെല്ലാ കാര്യങ്ങളും തന്നെ പുറത്തു വന്നത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ്.
പുറം ലോകം അറിയുന്നത് അല്ലേ, ഇവര് ഹൈഡ് ചെയ്ത് വെച്ച് ഇവരൊന്നും ചെയ്യുന്നില്ലെന്ന് പറയുകയും
അത് വലിയ രീതിയിൽ പാകിസ്ഥാന് ദോഷം ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
തീർച്ചയായിട്ടും
കാരണം നമ്മളെല്ലാം വിത്ത് എവിഡൻസ് ആണ് ലോകത്തിന് മുമ്പിലേക്ക് വെക്കുന്നത്. ഇപ്പൊ നമ്മുടെ നയതന്ത്ര പ്രതിനിധി സംഘം മുന്നോട്ട് പോകുമ്പോഴും അവർ എല്ലാ നാടുകളിലേക്കും പോകുമ്പോഴും നമ്മൾ ഇതെല്ലാം വെച്ചിട്ട് തന്നെയാണ് അവരോട് സംസാരിക്കുന്നത് സംസാരിക്കുന്നത്.
ഇതെല്ലാം ഈ തെളിവുകളൊക്കെ നിരത്തി തന്നെയാണ് സംസാരിക്കുന്നത്
അതുകൊണ്ട് അവർക്ക് പഴയ പോലെ ഞങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങൾ നിഷ്കുകളാണ് എന്ന് പറയുന്നത് പറയാൻ കഴിയില്ല.
എന്ന് കണ്ണും പൂട്ടി പറയാൻ കഴിയില്ല.